ചടങ്ങ് സംസ്കാര ചടങ്ങുകളിൽ അന്ത്യഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ സംഭവമുണ്ടായ നിമിഷം മുതൽ ഈ നിമിഷം വരെ ഈ നാടൊന്നാകെ ഈ വേദനയിൽ, കുടുംബത്തിന്റെ വേദനയിൽ ആശ്വാസം എത്തിക്കാനും അതോടൊപ്പം തന്നെ അവരോടൊപ്പം നിൽക്കാനുമെല്ലാം എല്ലാവരും ഒരുമിച്ച്, അതിനകത്ത് എന്തെല്ലാം വിവാദങ്ങളുണ്ടായാലും ഈ ഇവർ ഇവിടേക്ക് വരുമ്പോൾ ആ രാഷ്ട്രീയമെല്ലാം അവിടെ ഉപേക്ഷിച്ചാണ് വീട്ടിലേക്ക് വരുന്നതും അവരോടൊപ്പം അവർക്ക് ആശ്വാസം പങ്കിടുന്നതും അവരുടെ വേദനയിൽ പങ്കുചേരുന്നതും ഈ ജീവനൊടുക്ക് ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയൊക്കെ ചെയ്യുന്നവരാണ്. രാഷ്ട്രീയമെല്ലാം ഈ അനന്തുവിന്റെ വീടിന്റെ പുറത്ത് പുറത്തേക്ക് വന്ന് കുടുംബം സംസാരിക്കുന്നത്. കാരണം അത്രയേറെ നൊമ്പരപ്പെടുത്തുന്ന ഉള്ളൊഴുക്കുന്ന വേദന തന്നെയാണ് ഒരു ഒരു കുട്ടി ആ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂട്ടുകാരോടൊപ്പം അത്രയും സന്തോഷത്തോടു കൂടി, നേരത്തെ പറഞ്ഞതുപോലെ ഒരു തരത്തിലുള്ള അപായ സൂചന പോലും ഇല്ലാത്ത ഒരു തോട്, മഴക്കാലമായിട്ട് പോലും കുത്തിയൊലിച്ച് വരുന്ന ഈ വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ കുത്തിയൊലിച്ച് വരുന്ന വെള്ളമോ ഇല്ലാത്തൊരു തോടിൽ ഒരു അപകടവും ആരും പ്രതീക്ഷിക്കുന്നില്ല. സാധാരണ മഴക്കാലങ്ങളിൽ തോട് മുറിച്ച് കടക്കുമ്പോൾ, തോടിലിറങ്ങി കളിക്കുമ്പോൾ അമ്മമാരും കൂട്ടുകാരുമെല്ലാം തന്നെ അവരുടെ കുട്ടികൾക്ക് മുന്നറിയിപ്പ് കൊടുക്കാറുള്ളത് ഒഴുകുന്ന വെള്ളത്തിൽ, കുത്തിയൊലിച്ച് വരുന്ന വെള്ളത്തിൽ ഇറങ്ങരുത് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ പോലും പറയേണ്ട സാഹചര്യം ആ തോട്ടിലുണ്ടായിരുന്നില്ല. അവരെല്ലാം തന്നെ കളിച്ച് വളരുന്ന അല്ലെങ്കിൽ മീൻ പിടിക്കാൻ പോയിരുന്ന നാട്ടുപുറങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ തന്നെ അങ്ങനെയുള്ള ഒരു തോട്ടിലാണ് ഇന്നലെ ഒരു അപകടം പകുതി പതിയിരുന്നത് എന്നുള്ളതാണ്. ആ അതിൻ്റെ ഒരു വേദന എന്ന് പറയുന്നത് ഒരാൾ
അനന്തുവിന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായിരിക്കുകയാണ്. ഒരു നാട് മുഴുവൻ അവസാനമായി അവരെ ഒരു നോക്ക് കാണാനായി അങ്ങോട്ട് ഒഴുകിയെത്തിയിരുന്ന ഒരുപാട് പ്രതീക്ഷകളും ആ കുടുംബത്തിന്റെ മുഴുവൻ സ്വപ്നങ്ങളും ബാക്കിയാക്കിയാണ് പതിനഞ്ച് വയസ്സുകാരൻ നമ്മെ വിട്ടു പിരിഞ്ഞത്. അനുമോദ് പറഞ്ഞതുപോലെ തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് എന്നും ഓർക്കുന്നൊരു വേദനിക്കുന്ന വിവരമായി, വാർത്തയായി മാറുകയാണ് അനന്തു. അവൻ്റെ കുടുംബത്തിൻ്റെ വേദന നമ്മൾ കണ്ടതാണ്. ഒരു നാട് മുഴുവൻ, വഴിക്കടവ് ഗ്രാമം മുഴുവൻ കരയുന്നത് നമ്മൾ കണ്ടതാണ്. അനന്തുവിൻ്റെ സംസ്കാര ചടങ്ങുകൾ പൂർണ്ണമായിരിക്കുകയാണ്. സി വി അനുമോദുണ്ട്. അനുമോദ്, അങ്ങനെ സ്വപ്നങ്ങളെല്ലാം ബാക്കിയായി ചിലർ ചെയ്ത കൃത്യത്തിന് ഇരയായവൻ മടങ്ങിയല്ലേ?
കേവലം പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം കൊണ്ട് എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടു കാണും. അതെല്ലാം തന്നെ ബാക്കിയാക്കി അനന്തു വിട വാങ്ങുകയാണ്. ഇതിലെ വഴിയാർക്ക് കുറ്റമാർക്ക് എന്നതൊക്കെ പിന്നീട് ചർച്ച ചെയ്യാമെങ്കിലും ആ കുടുംബത്തിന്റെ, ഈ നാടിന്റെ ഒരു വേദനയാണ് ഇവിടെ തങ്ങി നിൽക്കുന്നത്.
അനന്തു ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത്, ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു വേദനിക്കുന്ന ഓർമ്മയായിട്ട് മാറും. പക്ഷെ അതിനപ്പുറം ഈ നാടും ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ അനന്തുവിനെ മറന്നേക്കും. പക്ഷെ കുടുംബത്തിനുണ്ടാകുന്ന ഒരു വേദന നഷ്ടം എന്നുള്ളത് ഒരു ഘട്ടത്തിലും അത് പരിഹരിക്കാൻ കഴിയുന്നതല്ല, അതാർക്കും നികത്താൻ കഴിയുന്നതല്ല. അത്രമാത്രം വലിയ വേദനയിലേക്കാണ് അനന്തുവിന്റെ മരണം ആ കുടുംബത്തെ ഒന്നാകെ തള്ളിയിട്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നാടൊന്നാകെ ഇവിടെ അനന്തുവിനെ യാത്ര പറയാൻ, വിട ചൊല്ലാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരിക്കലും ഈ ഒരു മരണം അത് പ്രതീക്ഷിച്ചിരുന്നല്ല. തനിക്ക് പരിചിതമായ വഴികളിലൂടെ, തനിക്ക് പരിചിതമായ സാഹചര്യങ്ങളിലൂടെ, തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ കൂടെ, ബന്ധുക്കളുടെ കൂടെ കളിച്ച് നടന്നിരുന്ന കൗമാരക്കാരനാണ് നിമിഷങ്ങൾ കൊണ്ട് ഓർമ്മയായി മാറി എന്നുള്ളത് ആർക്കും വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം അത്രമാത്രം അപ്രതീക്ഷിതമായിരുന്നു ഈ മരണം. ഷോക്കേറ്റതാണ് മരണകാരണം എന്നാണ് പ്രാഥമികമായിട്ട് പോസ്റ്റ്മോർട്ടത്തിലൊക്കെ പറയുന്നത്. ഈ വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ വരാനുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഷോക്കടിച്ച് ഷോക്കേറ്റ് വീണത് തന്നെയാണ് മരണകാരണമെന്ന പ്രാഥമിക സൂചനകളാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രമാത്രം വലിയ ശക്തിയിൽ കറണ്ട് അതിലൂടെ പ്രവഹിച്ചിരുന്നു എന്ന് വേണം കരുതുവാൻ. ഈ നിയമവിരുദ്ധമായി കടത്തിയ ഉപയോഗി ഈ ഒരു കറണ്ട് അത്രമാത്രം തീവ്രതയേറിയതായിരുന്നു എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ വിലയിരുത്തുവാൻ. അതുകൊണ്ട് തന്നെ ഇതിന് ഉത്തരവാദികളായവർക്ക് അതൊരാൾ മാത്രമെന്ന് പറയാനാകില്ല. കാരണം ഈ ഒരു സംവിധാനം ഒരാൾ ചെയ്യുന്നുവെങ്കിൽ അത് ആ സംവിധാനത്തിന്റെ പിഴവുണ്ടാവണം. അങ്ങനെ ആ സംവിധാനം പിഴയ്ക്കുന്നുവെന്ന് തിരിച്ചറിയേണ്ട തിരിച്ചറിഞ്ഞ് തിരുത്തേണ്ട ഉത്തരവാദിത്തം ഉത്തരവാദിത്തപ്പെട്ടവർക്കുണ്ട്. അത് ചെയ്യാത്തത് കൂടി ഈ ഘട്ടത്തിൽ പറയാതിരിക്കാനാവില്ല. കാരണം ഒരു ജീവൻ ഇവിടെ പൊലിയുമ്പോഴാണ് ഈ പിഴവുകളൊക്കെ തിരിച്ചറിഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ പഴിയായി പറഞ്ഞ് അതിന് രാഷ്ട്രീയ നിറം കൊടുക്കുന്നത്. പക്ഷെ അതിനപ്പുറം ഇതെല്ലാം സാധാരണ ഇതിൽ നടന്നു പോകുമ്പോൾ അതൊരു തെറ്റാണെന്നോ ഒരു പിഴവാണെന്നോ ആരും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതാണ് ഒരു മനുഷ്യജീവൻ, ഒരു പതിനഞ്ച് വയസ്സ് മാത്രമുള്ള ഒരു കൗമാരക്കാരന്റെ ജീവൻ പൊലിയുന്നതിന്റെ തീവ്രത ഇത്രമാത്രം കൂട്ടിയത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു മരണം. അതാണ് അനന്തുവിന്റെ ഈ ഒരു അകാലത്തിലെ വിടവാങ്ങലിനെ പറയേണ്ടത്. ഇത് ഒരു തരത്തിലും ഒരു
എസ് അനുമോദ് സൂചിപ്പിച്ചതുപോലെ വഴിക്കടവിൽ പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് മരിച്ച അനന്തുവിൻ്റെ സംസ്കാര ചടങ്ങുകൾ അത് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ്.
അപകടം.
ഏറെ വൈകാരിക നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ് പ്രദേശം. നിലമ്പൂർ എന്ന നിയോജക മണ്ഡലം ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ നേരിടുന്നതിനിടയിലാണ് ഇത്തരമൊരു ദാരുണമായ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇതോടുകൂടി അവിടേക്ക് സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള നിരവധി ആളുകൾ എത്തുന്നു, രാഷ്ട്രീയ നേതാക്കൾ എത്തുന്നു, ആ കുടുംബത്തോടൊപ്പം നിൽക്കുന്നു. എന്തായാലും ഒരു മലയോര ഗ്രാമം, മലയോര ജനത അവർ നേരിടുന്ന ഒരു പ്രതിസന്ധിയുടെ മറ്റൊരു വശം കൂടിയാണ് ഇതോടുകൂടി ഒരിക്കൽ കൂടി ചർച്ച ചെയ്യപ്പെടുന്നത്. മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം ഈ മലയോര മേഖലകളിൽ എക്കാലവും വാർത്തയായിട്ടുണ്ട്, അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തവണ പന്നിയെ പിടിക്കാൻ വേണ്ടി പന്നിക്കണി വെച്ച സംഘത്തിൻ്റെ ആ വൈദ്യുതി ഏറ്റാണ് ആ ആ വിദ്യാർത്ഥിയുടെ മരണം സംഭവിക്കുന്നത്. നാട്ടിൽ ഇങ്ങനെ പല കാര്യങ്ങൾ നടക്കുന്നു. ഇവിടെ വീഴ്ച പറ്റിയത് ആർക്കാണെങ്കിലും അവിടെ ഇടപെടലുണ്ടാവണം, നടപടികളുണ്ടാവണം എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ഈ സംഭവത്തിലുണ്ടാകുന്നു. എന്തായാലും ഈ വിഷയത്തിൽ രാഷ്ട്രീയ വിവാദം വലിയ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. എന്തായാലും ആ കുടുംബത്തിൻ്റെ നഷ്ടം വലുതാണ്. ഏറെ വൈകാരിക രംഗങ്ങളിലൂടെയാണ് അത് കടന്നുപോയത്. കുടുംബത്തിൻ്റെ നഷ്ടത്തിനൊപ്പം അതിൻ്റെ ഉത്തരവാദി ആരായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിയണം. ആ ഇടപെടലുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇടവേളയാണ്, മടങ്ങി വരാം.